നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിപ്പം വളരെ സാധാരണമായി പരിചിതമായ ഒരു വാക്കാണ് സയാറ്റിക്ക. സയാറ്റിക്ക എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ സയാറ്റിക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ നട്ടെല്ലിൽ നിന്നും ലംബാർ പ്ലെക്സസ് നാഡീവ്യൂഹം, നട്ടെല്ലിലെ നാഡീവ്യൂഹം ലംബാർ പ്ലെക്സസ്, നട്ടെല്ലിൽ നിന്നും കാലിലേക്ക് വരുന്ന ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നെർവുകൾ അഥവാ ഞരമ്പുകൾ ഒന്നാണ് സയാറ്റിക് നെർവ്. കാലിൻ്റെ പിൻഭാഗത്തോടെ അത് മുട്ട് വരെ വരികയും മുട്ടിൻ്റെ അവിടെ വെച്ച് രണ്ടായിട്ട് ബൈഫർക്കേറ്റ് ചെയ്ത് രണ്ട് ബ്രാഞ്ചായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഞരമ്പിന് അല്ലെങ്കിൽ സയാറ്റിക്, ഈ ഞരമ്പിൻ്റെ പേരാണ് സയാറ്റിക് നെർവ്. സയാറ്റിക് നെർവിന് ഉണ്ടാകുന്ന വേദനയ്ക്കാണ് നമ്മൾ സയാറ്റിക്ക എന്ന് പറയുന്നത്. സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു രോഗം ഇല്ലെങ്കിൽ ഒരു ലക്ഷണം ഒരിക്കലും ഡിസ്ക് ബൾജ് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചികിത്സ വെവ്വേറെയാണ്. സയാറ്റിക്ക എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നു എന്ന് നമുക്ക് ഞാൻ വളരെ ലഘുവായിട്ട് വളരെ എളുപ്പത്തിൽ ഞാൻ പറയാം. നമ്മുടെ നട്ടെല്ലിൽ നിന്നും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് നട്ടെല്ലുകളുടെ ഇടയിൽ കാണുന്ന ജെല്ലി പോലുള്ള ഒരു ഷോക്ക് അബ്സോർബറാണ് നമ്മുടെ ഡിസ്ക് എന്ന് പറയുന്നത്. ഈ ഡിസ്ക് ഈ കശേരുക്കൾ അടുക്കുകയും ഡിസ്ക് അമരുകയും വെളിയിലേക്ക് ബലൂൺ പോലെ വീർത്ത് വരികയും വീർത്ത് വരുമ്പോൾ വെളിയിലൂടെ പോകുന്ന ഈ ഞരമ്പിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാലിലേക്ക് വേദന പ്രവഹിക്കുന്നു. ഇതിന് നമ്മൾ ലംബാർ ഡിസ്ക് കൊണ്ടുണ്ടാകുന്ന സയാറ്റിക്ക റാഡിക്കുലോപ്പതി എന്ന് പറയുന്നു. ഇത് ഒരു ലക്ഷണം മാത്രമാണ്. ഇതായിരിക്കും സയാറ്റിക്ക എപ്പോഴും ഇതുകൊണ്ടാവണം എന്നില്ല. ഇതുപോലെ തന്നെ സയാറ്റിക്ക ഉണ്ടാകുന്ന മറ്റൊരു കാരണമാണ് നമ്മുടെ നട്ടെല്ലും ഇടുപ്പെല്ലും കൂടി ചേരുന്ന സാക്രോ ഇലിയാക് ജോയിൻറ്റ് അഥവാ SI joint എന്ന് പറയുന്നത്. ഈ ജോയിൻറ്റിലൂടെയാണ് ഈ നെർവ് നട്ടെല്ലിൽ നിന്ന് ഇറങ്ങി വന്ന് നമ്മുടെ ഈ സാക്രോ ഇലിയാക് ജോയിൻറ്റിൽ അവിടെ ചെറിയൊരു സുഷിരമുണ്ട്, സയാറ്റിക് നോച്ച് എന്ന് പറയും. അതുവഴി ഇറങ്ങി വന്നിട്ട് അത് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചും ഈ പറഞ്ഞ പോലെ തന്നെ SI ജോയിൻറ്റിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ ഉണ്ടായാൽ, അതായത് നട്ടെല്ല് ഇടുപ്പിലൂടെ ചേരുന്ന ആ ജോയിൻറ്റിൽ ഒരു നീർക്കെട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഡൗൺ സ്ലിപ്പോ അപ് സ്ലിപ്പോ പോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വെച്ചും ഈ ഞരമ്പ് ഞെരുങ്ങാം. അന്നേരവും നമുക്കുണ്ടാവുന്ന ലക്ഷണം സയാറ്റിക്ക തന്നെയാണ്. മൂന്നാമത് ഈ ഞരമ്പ് ഞെരുങ്ങുന്ന വേറൊരു കണ്ടീഷനാണ് നമ്മളുടെ ബട്ടക്സ്, അതായത് നമ്മുടെ ഗ്ലൂട്ടിയൽ ഭാഗം. ബട്ടക്സിൻ്റെ വലിയ മസിലായ ഗ്ലൂട്ടിയസ് മാക്സിമസിനുള്ളിൽ വളരെ ചെറിയ മസിലുണ്ട്, പൈറിഫോമിസ് എന്ന് പറയുന്നത്. ആ പൈറിഫോമിസ് മസിലിൻ്റെ അടിയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഈ മസിൽ എങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രസ്സായി കഴിഞ്ഞാൽ, ഒരുപാട് കട്ടിയുള്ള പ്രതലത്തിൽ ഇത് വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും കാൽ സ്ട്രെച്ചായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുക, അങ്ങനെ ഏതെങ്കിലും വിധേന ഈ പൈറിഫോമിസ് മസിൽ ടൈറ്റായി കഴിഞ്ഞാൽ അന്നേരവും ഈ ഞരമ്പ് ഞെരുങ്ങും. അപ്പോഴും ഉണ്ടാകുന്ന ലക്ഷണം സയാറ്റിക്ക തന്നെയാണ്. അപ്പം ഇങ്ങനെ 2-3 കാരണങ്ങൾ കൊണ്ട് നമുക്ക് സയാറ്റിക്ക വരാം. അതുകൊണ്ട് സയാറ്റിക്കയുടെ ചികിത്സ എപ്പോഴും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സയാറ്റിക്ക ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായി ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ, ഡോക്ടറെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് ഈ സയാറ്റിക്ക എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം.
അതാണ് വേണ്ടത്. പിന്നെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഈ ചെറിയ കാര്യം എക്സസൈസുകൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഇപ്പം നമ്മുടെ നാട്ടിലായിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം നമുക്കൊക്കെ പെട്ടെന്ന് മെഡിക്കൽ ആക്സസും ഇഷ്ടമുള്ള ഡോക്ടറെ കാണാനും ഒക്കെ ഉള്ളൊരു അവസരം നമുക്കുണ്ടെങ്കിലും ഇതുപോലല്ല പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ. കാരണം എനിക്ക് ദിവസമുള്ള എൻ്റെ ഓൺലൈൻ കൺസൾട്ടേഷനിൽ ഭൂരിഭാഗം പേഷ്യൻസും യൂറോപ്യൻ കൺട്രീസിലും UK-യിലൊക്കെ ഉള്ളവരാണ്. അവർക്കൊന്നും തന്നെ ഇത്ര എളുപ്പത്തിൽ ഒരു ഡോക്ടറെ കാണാനോ കൺസൾട്ട് ചെയ്യാനോ സാധിക്കാത്തത് കൊണ്ടാണ് അവർ പലപ്പോഴും ഞാനുമായി ബന്ധപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും പറഞ്ഞു തരാമോ ഡോക്ടർ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ പോലെ ഇത് ആക്സസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിൽ തന്നെ ഞാൻ ഏറ്റവും മിനിമൈസ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഇതൊരു സീരിയസായ ഉള്ള ഇഷ്യൂ ആണ് ഡിസ്ക് ബൾജും സയാറ്റിക്ക എന്നൊക്കെ പറയുന്നത്. ഒരു നിസ്സാരമായ ഒരു കാലുളുക്കുന്ന പോലത്തെ ഒരു സ്പ്രെയിനോ പോലുള്ളൊരു വേദനയല്ല. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരു ഡോക്ടറെ ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ മാത്രം ചെയ്യുക. പിന്നെ മാക്സിമം അപകടമൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ എക്സസൈസുകൾ ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വലിയ ഹാംഫുള്ളായിട്ടുള്ള ഒന്നും വരുന്നില്ല. വളരെ ആർക്കും ചെയ്യാവുന്നുണ്ട്. ഇത് ചെയ്തതുകൊണ്ട് നിങ്ങളുടെ വേദന കൂടാനൊന്നും പോകുന്നില്ല. എങ്കിലും ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, ചെയ്യുന്നതുകൊണ്ട് കൂടത്തില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ എക്സസൈസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ സയാറ്റിക് ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ അത് ഏത് ലെവലിലായിക്കോട്ടെ, ഇപ്പം ഡിസ്കിൻ്റെ ലെവലിലായാലും SI ജോയിനിലായാലും പയർഫോംസിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മറ്റൊരാളുടെ സഹായത്തോടുകൂടി ചെയ്യാവുന്ന ഒരു ഏറ്റവും എളുപ്പം നിസ്സാര കാര്യമാണ്. നിങ്ങൾ എവിടെയെങ്കിലും ഒരു പ്രതലത്തിൽ മലർന്ന് കിടക്കുക, അതായത് സീലിങ്ങിലേക്ക് നോക്കി കിടക്കുക. നിങ്ങളുടെ വേദനയുള്ള ആ കാൽ, അതായത് സയാറ്റിക്ക റാഡിക്കുലോപ്പതി ഉള്ള ആ കാല് മറ്റൊരു സഹായിയുടെ സഹായത്തോടു കൂടി തന്നെ ആ കാലിൽ രണ്ട് കൈ കൊണ്ടും പിടിച്ചിട്ട് കയറ് വലിക്കുന്നത് പോലെ പിന്നിലേക്ക്, അതായത് അവർ രണ്ട് കൈ കൊണ്ടും കാലിൻ്റെ ആങ്കിൾ ഭാഗത്ത്, കുഴയുടെ ഭാഗത്ത് പിടിക്കുക. എന്നിട്ട് പിന്നിലേക്ക് ഇങ്ങനെ ചായുക. ചായുമ്പോൾ അവരുടെ ബോഡി വെയിറ്റ് കാലിലേക്ക് വരികയും അങ്ങനെ ഒരു 5 തൊട്ട് 10 എണ്ണുന്ന വരെ അല്ലെങ്കിൽ 15 എണ്ണുന്ന വരെ ഒരു 15 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. വളരെ സാവകാശം ഇങ്ങനെ വരിക. ഇതൊരു 3 തൊട്ട് 5 ആവർത്തി വരെ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ആദ്യം തന്നെ വീട്ടിൽ സയാറ്റിക്കയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മാർഗ്ഗമാണ്. രണ്ടാമത്തെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു മേശപ്പുറത്തോ അല്ലെങ്കിൽ ഒരു ഹൈറ്റിലോ എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം വളരെ ഫ്രീയായി നിങ്ങളുടെ കാലുകൾ രണ്ടും, വേദനയുള്ള കാല് മാത്രമല്ല രണ്ട് കാലും വളരെ ഫ്രീ ആയിട്ട് ആട്ടുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ന്യൂറൽ ഫ്ലോസ് ഉണ്ടാവുകയും അതുവഴി പതുക്കെ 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 ഇത് ഫ്രീ ആയി വരികയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന രണ്ടാമത്തെ കാര്യം. ഇനി നിങ്ങൾ വീട്ടിൽ ചെയ്യാവുന്ന ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ, ന്യൂറൽ ഫ്ലോസ് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ ന്യൂറൽ സ്ട്രെച്ച് വരുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മുടെ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു വ്യായാമമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളവർ ചെയ്യേണ്ടതാണ്. ഇതുപോലെ നമ്മൾ കമന്ന് കിടക്കുക. കമന്ന് കിടന്നതിന് ശേഷം വളരെ സാവകാശം നമ്മൾ മുകളിലേക്ക് നമ്മുടെ രണ്ട് കൈമുട്ടിലും ദേ ഇങ്ങനെ ഉയർന്നു നിൽക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ നടുവും വയറിൻ്റെ ഭാഗം വരെ, അരയും വയറിൻ്റെ ഭാഗം വരെയും ഇത് ബെഡിൽ തന്നെ മുട്ടി നിൽക്കണം. ആ ബാക്കി നെഞ്ച് ഭാഗം മാത്രമേ ഉയരാവൂ. ഇതിന് സെൻട്രലൈസേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സാധാരണ കാലിലോട്ട് പെയിൻ ഉള്ളവർക്കും ഇത് ചെയ്യാം. ഇത് ചെയ്യുമ്പം ഒരു കുറച്ച് ആവർത്തി ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ കാലിലെ വേദന മാറി മാറി പതുക്കെ നടുവിൽ മാത്രമാവും. ചിലപ്പം നടുവിലെ വേദന സ്വല്പം കൂടിയെന്ന് തോന്നും, അത് കണ്ട് പേടിക്കേണ്ട. കാലിലെ വേദന പൂർണ്ണമായി മാറി നടുവിലോട്ട് വരാൻ വേണ്ടി, കാരണം ഡിസ്കിനെ തിരിച്ച് നമ്മൾ പഴയ പൊസിഷനിലേക്ക് എത്തിക്കുന്ന ഈ പ്രോസസ്സാണിത്. ഇതുപോലെ ഇങ്ങനെ ഉയർന്ന് നിൽക്കുക, ഒരു 30 സെക്കൻഡ് മനസ്സിൽ കൗണ്ട് ചെയ്യുക, അതിനുശേഷം പതുക്കെ താഴുക. ഇത് 3 ആവർത്തിയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇനി നമ്മൾ വേദനയൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ സെയിം എക്സസൈസ് ഇതുപോലെ ഇപ്പം നമ്മൾ കൈമുട്ടിൽ വരെ പൊങ്ങിയത് ഇനി നേരെ കൈയുടെ പത്തി വരെ നമ്മൾ ഈ രീതിയിൽ പൊങ്ങുക. മാക്സിമം ഇങ്ങനെ പൊങ്ങി നിൽക്കുക. ഒരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, സാവകാശം താഴുക. ഇതൊരു 2ഓ 3ഓ ആവർത്തി മാത്രം ഈ വ്യായാമം ചെയ്താൽ മതി. അടുത്ത വ്യായാമം നമ്മളിതുപോലെ മലർന്ന് കിടന്നതിന് ശേഷം നമ്മുടെ രണ്ട് കാൽമുട്ടും മടക്കി വയ്ക്കുക. എന്നിട്ട് കാലിലോട്ട് വേദന വരുന്ന കാല് സയാറ്റിക്ക ആണെങ്കിൽ ആ കാല് മറ്റേ കാലിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു ഫിഗർ ഓഫ് 4 പോലെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് രണ്ട് കൈ കൊണ്ടും മറ്റേ കാലിൻ്റെ തുടയിൽ പിടിച്ചിട്ട് സാവകാശം ആ കാല് മുകളിലേക്ക് ഉയർത്തുക. ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് വേദനയുള്ള കാലിൻ്റെ വേദന ആ ബട്ടക്സിൻ്റെ ഭാഗത്ത് നല്ലപോലെ നല്ല വലിച്ചിൽ അനുഭവപ്പെടും. അത് പേടിക്കേണ്ട, ആ സ്ട്രെച്ച് കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് പറ്റുന്നത്ര സമയം ഹോൾഡ് ചെയ്യുക. അതിനുശേഷം പതുക്കെ താത്തു വയ്ക്കുക. എന്തായാലും ഒരു 5 എണ്ണുന്നതിൽ കൂടുതൽ പിടിക്കേണ്ട, 5 എണ്ണുന്ന വരെ ഹോൾഡ് ചെയ്യുക, സാവകാശം താത്തു വയ്ക്കുക. ഇത് ഒരു 3 മുതൽ 5 ആവർത്തി വരെ മാക്സിമം ചെയ്യുക. ഇതാണ് അടുത്ത വ്യായാമം. ഇതുപോലെ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തലയണ ഒരു കട്ടിലിൽ കയറ്റി വെക്കുക. അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് കയറി കമിഴ്ന്ന് കിടക്കുക. നമ്മളുടെ ആ ബെൽറ്റിൻ്റെ ഭാഗം തലയണ വരത്തക്ക രീതി വെച്ചതിന് ശേഷം കൈ രണ്ടും കട്ടിലിന് വെളിയിലേക്ക് തൂക്കിയിട്ട് ദാ ഈ രീതിയിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ട്രാക്ഷനാണ് അനുഭവപ്പെടുന്നത്. നിങ്ങളുടെ നട്ടെല്ല് അകലുകയും അതുപോലെ തന്നെ ഡിസ്ക് ഫ്രീ ആവുകയും ചെയ്യും. ഈ രീതിയിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് കാലിലേക്ക് ഇരച്ചു വരുന്ന വേദനയും നടുവിൻ്റെ ഭാഗത്തെ വേദനയൊക്കെ കുറയുന്നതായിട്ട് ഫീൽ ചെയ്യാം. ഇതൊരു 30 സെക്കൻഡ് തൊട്ട് 3 മിനിറ്റ് വരെ നമുക്ക് ചെയ്യാം. പെയിൻ കൂടാൻ പാടില്ല. കുറേശ്ശെ ചെയ്യുന്നുള്ള വേദന കൂടുന്നു എന്ന് തോന്നുന്നെങ്കിൽ അന്നേരം നിർത്തിയേക്കുക. നിർത്തി വീണ്ടും കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെയ്യുക. ഇല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാനാണ്. ഇതാണ് ആദ്യത്തെ ഡീകംപ്രഷൻ ടെക്നിക്ക്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഡീകംപ്രഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ മറ്റേത് ചെയ്ത് അതൊരു 3 ദിവസം ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ അതേ സെയിം പൊസിഷനിൽ തന്നെ ഇതുപോലെ തലയണ വെച്ച് കമിഴ്ന്ന് കിടന്നതിന് ശേഷം ഒരു ചെറിയ ഭാരം, ഇവിടെ ഇപ്പോൾ ഞാൻ ഡമ്പൽ യൂസ് ചെയ്ത്, ഡമ്പൽ വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ചെറിയൊരു അര കിലോയുടെ വെയിറ്റ് വരുന്ന ഒരു എന്തെങ്കിലും പാക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു വെയിറ്റ്, ഒരു അര മുതൽ 1 കിലോ വരെ മാക്സിമം മതിയാവും.
ഈ ഒരു ചെറിയ ഭാരം കൈ പിടിച്ചതിന് ശേഷം അങ്ങനെ തൂക്കിയിട്ടങ്ങ് കിടക്കുക, ആ മാക്സിമം വലിവ് ലഭിക്കാൻ വേണ്ടി. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 30 സെക്കൻഡ് തൊട്ട് 3 മിനിറ്റ് വരെ ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. ഇത് ചെയ്ത് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും അടുത്തത് ഇതേപോലെ തന്നെ, ഇപ്പോൾ ഞാൻ ഒന്നിച്ചങ്ങ് കാണിക്കുന്നേ ഉള്ളൂ, ഒന്നിച്ചല്ല ചെയ്യേണ്ട. ഇത് ചെയ്ത് റെസ്റ്റ് എടുത്തതിന് ശേഷം അതേ വെയിറ്റ് ഒരു സ്വല്പം മുന്നോട്ട് ദേ ഇതുപോലെ നീട്ടിപ്പിടിക്കുക. ആ പൊസിഷനിൽ ഒരു സ്വല്പ സമയം ഒരു 30 സെക്കൻഡ് മാക്സിമം വെച്ചാൽ മതി. ഹോൾഡ് ചെയ്തതിന് ശേഷം തിരിച്ചു കൊണ്ടുവരിക. അതും ഒരു രണ്ടോ മൂന്നോ ആവർത്തി അതുപോലെ റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ ഡീകംപ്രഷൻ ടെക്നിക്ക്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഡീകംപ്രഷൻ ടെക്നിക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നോ രണ്ടോ തലയണ ഉപയോഗിക്കുക. അതിനുശേഷം ദേ ഇതുപോലെ അതിൻ്റെ പുറത്തേക്ക് കമിഴ്ന്ന് കിടക്കുക. ഇപ്രാവശ്യം നമുക്ക് ചെറിയ വ്യത്യാസം, നേരത്തെ പോലെ തന്നെ ബെൽറ്റ് പില്ലോയുടെ ഭാഗത്ത് വരുന്ന പോലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാലുകളാണ്. നേരത്തെ നമ്മൾ കൈകളാണ് താഴോട്ടിട്ടത്, ഇനി നമ്മൾ കാലുകൾ താഴോട്ടിട്ട് കൈ രണ്ടും മുന്നോട്ട് നിവർത്തി വെച്ച് ഈ രീതിയിൽ കിടക്കുക ഇതുപോലെ. അപ്പോൾ കാലിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന പെയിൻ കുറയാൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഇത് മറ്റേ രണ്ട് രീതിയും ചെയ്തതിന് ശേഷം മതി ഇത് ചെയ്യുന്നത്. മറ്റേ രണ്ട് രീതി കൊണ്ടും കുറഞ്ഞെങ്കിൽ ഇത് ചെയ്യണമെന്നില്ല. മറ്റേ രണ്ട് രീതി കൊണ്ട് കുറയാത്തവർ നിർബന്ധമായിട്ടും ഈ പൊസിഷന് അക്വയർ ചെയ്യുകയും വേണം. ഈ രീതിയിൽ കമിഴ്ന്ന് കിടന്നുകൊണ്ട് 30 സെക്കൻഡ് വരെ 3 മിനിറ്റ് വരെ ഈ പൊസിഷനിൽ കിടക്കുക. സാവകാശം സാവകാശം നിങ്ങൾക്ക് നിങ്ങളുടെ വേദന കുറയുന്നതായിട്ടറിയാം.
സയാറ്റിക്കയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ നിസ്സാരമായി ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. അസഹനീയമായ വേദന ഉള്ളപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഡോക്ടറെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഇനി ഡോക്ടറെ കണ്ടതിന് ശേഷം അവർ അഡ്വൈസ് ചെയ്യുന്ന പലപ്പോഴും ഈ എക്സസൈസ് ഒക്കെ തന്നെയാണെങ്കിൽ അന്നേരം നിങ്ങൾക്ക് സംശയം തോന്നുന്നെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യുക. അപ്പം സയാറ്റിക്ക എന്താണെന്നും സയാറ്റിക്ക ഉണ്ടാകാനുള്ള വ്യത്യസ്ത കാരണങ്ങൾ എന്താണെന്നും എങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അതിന് ഒരു പരിഹാരം കാണാം എന്നുള്ളതും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.